നമസ്കാരം. പാകിസ്ഥാന് വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സിന്ധു നദിയിലൂടെ ഇന്ത്യയുടെ ചോരയൊഴുകും. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടിവെള്ളവും ഞങ്ങളുടെ കൃഷി ആവശ്യത്തിനുള്ള ജലം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇന്ത്യക്കാരുടെ രക്തമായിരിക്കും സിന്ധു നദിയിലൂടെ ഒഴുകുക. സിന്ധു നദി പാകിസ്ഥാൻ്റേതാണ്. ഇതെൻ്റെ വാക്കുകളല്ല, മുൻ പാക് വിദേശകാര്യ മന്ത്രി ബിലാവൽ ഭൂട്ടോയുടേതാണ്. പാകിസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട മുൻ പാക് പ്രസിഡന്റായ ബേനസീർ ഭൂട്ടോയുടെ മകനാണ് ബിലാവൽ ഭൂട്ടോ. ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ പരാമർശങ്ങളുമായി പാകിസ്ഥാൻ നിരന്തരം രംഗത്ത് വരുന്നത് ഇത് ആദ്യമല്ല. കഴിഞ്ഞ ദിവസം, അതായത് കാശ്മീരിൽ പഹൽഗാമിൽ ഇന്ത്യക്കാരായ 27 സാധാരണക്കാരെ വെടിവെച്ചിട്ട ഭീകരവാദികളുടെ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാന് ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള പങ്കുമില്ല എന്നായിരുന്നു ആദ്യം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണങ്ങൾ. എന്നാൽ പിന്നീട് കാശ്മീരിൽ പഹൽഗാമിൽ നടന്നത് കാശ്മീരികളുടെ സ്വാതന്ത്ര്യ സമരമാണെന്നും ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാൻ പരിശീലനം നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് പാക് പ്രതിരോധ മന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അതായത് പാകിസ്ഥാന്റെ അറിവോടുകൂടി തന്നെയാണ് കാശ്മീരിൽ ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളും വിധ്വംസക പ്രവർത്തനങ്ങളും നടക്കുന്നത് എന്നാണ് പാകിസ്ഥാൻ ലോക സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. കാശ്മീരിൽ പഹൽഗാമിൽ ഉണ്ടായ ഭീകരവാദ പ്രവർത്തനത്തെ തുടർന്ന് സാധാരണക്കാരായ നിരപരാധികളായ 27 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യ അതിശക്തമായ നടപടികളുമായി പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ ഒരുങ്ങുന്നു, തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ആദ്യപടി എന്നോണം തന്നെയാണ് 1960കളിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും ലോകബാങ്ക് അധികൃതരുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ ഉണ്ടാക്കിയ സിന്ധു നദീതട കരാർ ഇന്ത്യ റദ്ദ് ചെയ്തിരിക്കുന്നു. ഇതിലൂടെ പാകിസ്ഥാന്റെ കുടിവെള്ളം മുട്ടുന്ന പരിപാടി തന്നെയാണ്, അല്ലെങ്കിൽ കുടിവെള്ളം മുട്ടിക്കുന്ന ഒരു നടപടി തന്നെയാണ് ഇന്ത്യൻ സർക്കാർ കൈക്കൊണ്ടത്. ഇത് പാകിസ്ഥാനെ വിരളി പിടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതേ തുടർന്ന് പാകിസ്ഥാൻ സിംല കരാറും റദ്ദ് ചെയ്യുകയുണ്ടായി. എന്തായാലും സിംല കരാർ റദ്ദ് ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നയതന്ത്ര തലത്തിലും നിയമകാര്യ വകുപ്പിലുമുള്ള ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത്. എന്തായാലും ഒന്നുകിൽ ഇന്ത്യ ഞങ്ങൾക്ക് വെള്ളം തരണം, സിന്ധു നദിയിലെ വെള്ളം ഞങ്ങൾക്ക് തരാതെ തടഞ്ഞു വെക്കുകയാണെങ്കിൽ, മറ്റു വഴിക്ക് അത് നിയന്ത്രിക്കുകയാണെങ്കിൽ തീർച്ചയായും പാകിസ്ഥാൻ ഇന്ത്യയുടെ രക്തം സിന്ധു നദിയിലൂടെ ഒഴുക്കും. ഒന്നുകിൽ ഞങ്ങൾക്ക് വെള്ളം അല്ല എന്നുണ്ടെങ്കിൽ യുദ്ധം, ഇതിന് രണ്ടിനേതിനെങ്കിലും ഇന്ത്യ തയ്യാറായേ മതിയാകൂ എന്ന് തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ നിലപാട്. ഇന്ത്യൻ മണ്ണിൽ ഭീകരവാദ പ്രവർത്തനം നടത്തി ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിനും സമാധാന ജീവിതത്തിനും ഭംഗം വരുത്തുക തന്നെയാണ് പാകിസ്ഥാന്റെ എല്ലാ കാലത്തെയും ലക്ഷ്യം. അതിനുവേണ്ടി ഇന്ത്യയുടെ മണ്ണിലേക്ക് യന്ത്രത്തോക്കുകളും സ്ഫോടക വസ്തുക്കളും കൊടുത്തുകൊണ്ട് പാകിസ്ഥാൻ ഭീകരവാദ ക്യാമ്പിൽ നിന്നും പരിശീലിപ്പിച്ച തീവ്രവാദികളെ ഇന്ത്യയുടെ മണ്ണിലേക്ക് ഇറക്കിവിട്ട പാകിസ്ഥാന് കൃത്യമായ തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് ഇന്ത്യൻ സർക്കാരിന്റെ നിലപാട്. അതിന്റെ ആദ്യ നടപടി എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനുള്ള വെള്ളം മരവിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ കടുത്ത നടപടി. ഇത് വെറും വാക്കാൽ മാത്രമല്ല ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്, നയതന്ത്ര തലത്തിൽ പാകിസ്ഥാന് കുറിപ്പ് കൊടുത്തിരിക്കുന്നു. അതായത് 1960കളിൽ ഇന്ത്യ കൈക്കൊണ്ട ലോകബാങ്കിന്റെ ഉടമ്പടിയോടുകൂടി ഇന്ത്യ ഒപ്പുവെച്ച സിന്ധു നദീ കരാർ ഇന്ത്യ മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ കത്താണ് ഇപ്പോൾ നയതന്ത്ര കാര്യാലയം വഴി പാകിസ്ഥാന് സമർപ്പിച്ചിരിക്കുന്നത്. വാക്കാലുള്ളൊരു മറുപടിയായിരുന്നില്ല, കൃത്യമായി തന്നെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ പൂട്ടാനൊരുങ്ങുന്നു, കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ഏത് നിമിഷവും ഒരു സായുധ കലാപം പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകും, ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കും എന്ന് ഇന്ത്യയുടെ ആഭ്യന്തരകാര്യ വകുപ്പ് മന്ത്രിയും ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രിയും പ്രധാനമന്ത്രിയും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ സാധാരണഗതിയിൽ യുദ്ധകാലത്ത് മാത്രം ചേരാറുള്ള എമർജൻസി അറ്റൻഷൻ മീറ്റിംഗ് കൂടിയിരിക്കുന്നു പ്രധാനമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും പ്രതിരോധ വകുപ്പ് മന്ത്രിയും 3 സായുധ സേനാ തലവന്മാരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യ ഏത് നിമിഷവും സായുധമായി പാകിസ്ഥാനെ കടന്നാക്രമിച്ചേക്കും. പുൽവാമ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാന്റെ ബാലിക്കോട്ടിലേക്ക് കടന്നു കയറി ഇന്ത്യൻ സൈന്യം 4.5 കിലോമീറ്റർ പാക് ഭൂമിയിലേക്ക് കടന്നു കയറിയാണ് അന്ന് പാകിസ്ഥാന്റെ ഭീകരവാദ ക്യാമ്പുകൾ മരവിപ്പിച്ചത്, ഭീകരവാദ ക്യാമ്പുകൾ ചുട്ടുകരിച്ചത്. വെളുപ്പിന് 4 മണിക്ക് പാകിസ്ഥാന്റെ മണ്ണിലേക്ക് പറന്നിറങ്ങിയ ഇന്ത്യൻ സൈന്യത്തിന്റെ ചുണക്കുട്ടികൾ അന്ന് പാകിസ്ഥാനിൽ സംഹാര താണ്ഡവമാടുകയായിരുന്നു. പാകിസ്ഥാന്റെ സിവിലിയൻ മേഖലകൾ, ജനവാസ മേഖലകൾ ഒഴിവാക്കി ഭീകരവാദ ക്യാമ്പുകൾ എവിടെയൊക്കെയാണെന്ന് കൃത്യമായി നിരീക്ഷിച്ചറിഞ്ഞ് ആ നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കിയ 750ഓളം ഭീകരവാദ ക്യാമ്പുകളാണ് അന്ന് ഇന്ത്യയുടെ പട്ടാളം തകർത്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2600-ൽ ശിഷ്ടം ഭീകരവാദികളാണ് അന്ന് കൊല്ലപ്പെട്ടത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളെ അടക്കം ഒരു മാധ്യമങ്ങളെ പോലും പാകിസ്ഥാൻ അന്ന് ഈ ദൃശ്യങ്ങൾ പകർത്തുവാൻ അനുവദിച്ചില്ല, പാകിസ്ഥാന്റെ മണ്ണിൽ കാലുകുത്താൻ അനുവദിച്ചില്ല. കാരണം പാകിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്ന അത്രത്തോളം വലിയ ഒരു ദുരന്തം ലോകം കാണരുതെന്ന് പാകിസ്ഥാന് താല്പര്യമുണ്ടായിരുന്നു. ആ നാണക്കേട് ലോകം അറിയാതിരിക്കുവാൻ വേണ്ടി പാകിസ്ഥാൻ അന്നേ തന്നെ വളരെ ജാഗരൂകരായിരുന്നു. എന്നാൽ പുൽവാമയ്ക്ക് പകരം ബാലിക്കോട്ടിൽ നടത്തിയതിനേക്കാൾ അതിശക്തമായ നടപടിക്രമങ്ങളായിരിക്കും തങ്ങളുടെ 27 നിരായുധരായ നിരപരാധികളായ പൗരന്മാരെ കൊന്നൊടുക്കിയതിന് പാകിസ്ഥാൻ അനുഭവിക്കേണ്ടി വരിക എന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെയും രാജ്യസുരക്ഷാ മന്ത്രിയുടെയും വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്. ഇന്ത്യയുടെ 3 സേനകളും സുസജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. കടലിൽ ഇന്ത്യൻ പട്ടാളം അവരുടെ പരിശീലന പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ പടക്കപ്പൽ പാകിസ്ഥാനെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത്തരുണത്തിൽ പാകിസ്ഥാനും അറബിക്കടലിൽ വിഷുവിന് പടക്കം പൊട്ടിക്കുന്നത് പോലെ ചില അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ കരുതലോടെ മുന്നോട്ട് പോകുന്നു. എന്തായാലും പാകിസ്ഥാന്റെ കുടിവെള്ളം മുട്ടിച്ചതിന് പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ മുൻ വിദേശകാര്യ വകുപ്പ് മന്ത്രിയും പ്രതിരോധ വകുപ്പ് മന്ത്രിയുമെല്ലാം രംഗത്ത് വരുന്നതോടുകൂടി ഇന്ത്യ കൂടുതൽ ജാഗരൂകരായി മുന്നോട്ട് നീങ്ങുന്നു. അതിർത്തിയിൽ ഇന്ത്യൻ പോസ്റ്റിന് നേരെ പാക് പട്ടാളക്കാർ നിറയൊഴിക്കുന്നുണ്ടെങ്കിലും ഇന്നലെ തന്നെ പാകിസ്ഥാന്റെ പല ഭീകരരെയും ഇന്ത്യ കൊന്നു തള്ളുകയുണ്ടായി. അതിർത്തിയിലുണ്ടായ മാരകമായ പ്രഹരത്തിൽ, മാരകമായ വെടിയേപ്പിൽ ഇന്ത്യ ഭീകരരെ പലരെയും കൊന്നൊടുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഇന്ത്യ അതിശക്തമായി തിരിച്ചടിക്കും എന്നുള്ള കാര്യം പാകിസ്ഥാൻ മനസ്സിലാക്കിയിരിക്കുന്നു. പാകിസ്ഥാൻ വിറളി പൂണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.